അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫത്ഹുൽ ഖയ്യൂം സബ്ഖ് നമ്പർ മൂന്ന്, ബൈത്ത് നമ്പർ ആറ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹ റബ്ബൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇരുലോക വിജയികൾ ഉൾപ്പെടുത്തട്ടെ. മാതാപിതാക്കൾ, മശായിഖ്, ഉസ്താദ്മാർ എല്ലാവർക്കും അള്ളാഹു നമുക്കൊക്കെ എല്ലാവർക്കും മുസന്നിഫിങ്ങൾക്കൊക്കെ അള്ളാഹു ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷഫാഅത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാന്മാരുടെ ഹളറത്തിലേക്ക് ഒരു ഫാത്തിഹ മുസന്നിഫിന്റെ ഹളറത്തിലേക്ക് ഓതുക. അള്ളാഹു അവരൊക്കെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവരെ ബറക്കത്തുകൊണ്ട് അള്ളാഹു നമ്മൾ നന്നാക്കട്ടെ. പ്രത്യേകിച്ച് ഈ ഓതുന്ന കിതാബിൽ ധാരാളം അദബുകളാണ്, മുത്തഅല്ലിമീങ്ങൾ പാലിക്കേണ്ട അദബുകൾ. നമുക്കൊക്കെ അത് പാലിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന് എടുക്കാനുള്ള ബൈത്ത് ആറാമത്തെ ഒരു ബൈത്താണെന്ന് വായിക്കുന്നത്. ഫതഹിറിൽ ഖൽബ വസഹിഹ് നിയ്യ വഅബ്ഗി ബിൽ അസ്ബാബി ലാ ബിൽ മുൻയാ. ഫതഹിറിൽ ഖൽബ വസഹിഹ് നിയ്യ വഅബ്ഗി വഅബ്ഗി ബിൽ അസ്ബാബി ലാ ബിൽ മുൻയാ. ഫതഹിറിൽ ഖൽബ വസഹിഹ് നിയ്യ വഅബ്ഗി ബിൽ അസ്ബാബി ലാ ബിൽ മുൻയാ. ഈ ആറാമത്തെ ഒരു ബൈത്തിൽ നാല് അദബുകൾ പറയുന്നുണ്ട്. എന്താണ് ബൈത്തിന്റെ അർത്ഥം? ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ് ഇന്ന് ആണ് ഒന്നാമത്തെ അദബ് പറയണത്. ഫതുഹിറിൽ ഖൽബ, നീ ശുദ്ധിയാക്കുക. ഫതുഹിർ, നീ ശുദ്ധിയാക്കുക. അതായത് മര്യാദകളൊക്കെ പാലിച്ച് നല്ലവനാകാൻ ഉദ്ദേശിച്ച് നീ ശുദ്ധിയാകുക. നീ ശുദ്ധിയാക്കുക. അൽ ഖൽബ, നിന്റെ ഹൃദയത്തിനെ നീ ശുദ്ധിയാക്കുക. ഖൽബ് എന്നാണ് ഹൃദയം. അപ്പോ മുത്തഅല്ലിമീങ്ങളെ കിതാബിന്റെ ആറാമത്തെ പേജിൽ ഓരോ പാഠത്തിലും ഓരോ വരിയിലും വാക്കർത്ഥം എഴുതണം. ഓരോ ബൈത്ത് കഴിയുമ്പോൾ ആശയം എഴുതണം. അതുപോലെ നോട്ട് ബുക്കിന്റെ അവസാനത്തിൽ മര്യാദകൾ. ഈ മുപ്പത്തെട്ട് ബൈത്ത് കഴിയുമ്പോൾ ഒരു പത്തറുപത് മര്യാദ നമുക്ക് കിട്ടണം. അപ്പോൾ മര്യാദകൾ എന്ന് നോട്ട് ബുക്കിന്റെ അവസാന ഹെഡിങ് ഇടുക.
ഏ അല്ലെങ്കിൽ ഫത്ഹുൽ ഖയ്യൂമിലെ മര്യാദകൾ, അങ്ങനെ ഹെഡിങ് ഇടുക. ഒന്ന് എഴുതുക, ഹൃദയം ശുദ്ധീകരിക്കൽ. ഒരു വിദ്യാർത്ഥി പാലിക്കേണ്ട ഒന്നാമത്തെ മര്യാദ ഹൃദയം ശുദ്ധീകരിക്കൽ. അതാണ് ഫതൊഹിരിൽ ഖൽബ. ഫതൊഹിരിൽ ഖൽബ, നീ ഹൃദയത്തെ ശുദ്ധിയാക്കുക. അതാണ് ഒന്നാമത്തെ ഉപദേശം. ഹൃദയത്തെ നമ്മൾ ശുദ്ധിയാക്കണം. ഹൃദയത്തിൽ മോശമായ ചിന്ത ഉണ്ടാകാൻ പാടില്ല. അത് വാജിബാണ്, നിർബന്ധമാണ്. മോശമായ സ്വഭാവങ്ങൾ, അത് മോശമായ സ്വഭാവം എന്ന് പറഞ്ഞാൽ ദേഷ്യം, വേഗം ദേഷ്യം വരിക, വികാരങ്ങൾ, അഹങ്കാരം, ലോകമാന്യത. ഏ അപ്പോ ഗളബ്, ദേഷ്യം ഉണ്ടാവാൻ പാടില്ല. ഷഹ്വത്ത്, വികാരം ഉണ്ടാവാൻ പാടില്ല. കിബർ, അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. റിയാ, ലോകമാന്യത ഉണ്ടാവാൻ പാടില്ല, ആളുകൾ കാണാൻ വേണ്ടി ചെയ്യുക. ഹസദ്, അസൂയ ഉണ്ടാകാൻ പാടില്ല. അദാവത്ത്, ശത്രുത ഉണ്ടാകാൻ പാടില്ല. ഹിക്കത്, പോര് ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഉജുബ്, ഉൾനാട്യം ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ തുടങ്ങിയ മോശമായ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നല്ല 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 സ്വഭാവമാണ് ഉണ്ടാകേണ്ടത്. നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടുള്ള ഖൗഫ്, ഭയഭക്തി, സുഹൃദ് പറഞ്ഞാൽ പ്രപഞ്ച പരിത്യാഗം, തൗബ, എപ്പോഴൊരു അങ്ങനത്തെ ഒരു ചിന്ത, ഒരു ഒരു ആത്മാ പാശ്ചാത്താപം, ശുക്ർ അൽഹംദുലില്ലാ എന്നുള്ള നന്ദി സ്വഭാവം, ഇഖ്ലാസ് ആത്മാർത്ഥത, തവക്കുൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, റിള എന്തിലൊരു തൃപ്തി ഉണ്ടാകുക, പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ ഖലാഉകളെ കൊണ്ടൊക്കെ നമ്മൾ തൃപ്തിപ്പെടുക. ഇങ്ങനെ ഇതാണിപ്പോ ത്വഹ്ഹിറുൽ ഖൽബ എന്നുള്ളതിന്റെ വ്യാഖ്യാനം. അപ്പോൾ ഒന്നാമത് നമ്മളെ മുസന്നിഫ് റളിയല്ലാഹു അൻഹു നമ്മോട് പറയാണ്, ഒന്നാമത്തെ ഉപദേശം, ഒന്നാമത്തെ അദബ്, ഹൃദയം ശുദ്ധിയാക്കണേ മോനേന്ന. രണ്ട്, വസുഹ്ഹിഹ് നിയ്യ. വസുഹ്ഹിഹ് നീ നന്നാക്കുകയും ചെയ്യുക. അർത്ഥം എഴുതിക്കോളിയും. വസുഹ്ഹിഹ് നീ നന്നാക്കുകയും ചെയ്യുക, നിയ്യ നിന്റെ നിയ്യത്തിനെ, നിന്റെ കരുത്തിനെ. മനസ്സിലായല്ലോ? ഉദ്ദേശം ശുദ്ധിയാക്കുക, കരുത്തിനെ. അപ്പൊ രണ്ട് നോട്ട്ബുക്കിന്റെ അവസാനം എഴുതിയില്ലേ ഫത്ഹുൽ ഖയ്യൂമിലെ അദബുകൾ ഒന്ന് എഴുതി. രണ്ട്, നിയ്യത്ത് നന്നാക്കുക. അതാണ് സ്വഹ്ഹിഹ് നിയ്യ എന്നുള്ളതിനർത്ഥം. നല്ല നിയ്യത്താക്കുക. ഞാൻ ഇൽമ പഠിക്കണത് അള്ളാന്റെ തൃപ്തിക്കാണ് എന്നൊരു നിയ്യത്ത് വെക്കുക. എന്നാ നിയ്യത്ത് വെക്കുക എല്ലാവരും. നവയത്തുൽ നവയത്തുൽ ഇൽമ, ഞാൻ ഇൽമിനെ കരുതുന്നത്, ഇൽമ പഠിക്കുന്ന പഠിക്കുന്നത് ലില്ലാന്ന് ഇത് മനസ്സിൽ കരുതുക. പിന്നെ അതുപോലെ തന്നെ സ്വർഗം ലഭിക്കണം, ആഖിറം രക്ഷപ്പെടണം, നമ്മളിലുള്ള ജഹല് ഇരുട്ടിനെ നീക്കണം, അതുപോലെ മറ്റുള്ളവരിലേക്ക് ഇൽമ എത്തിക്കണം, ജീവിതത്തിൽ പകർത്തണം, ദീന് ഹയാത്താക്കണം. ഇങ്ങനെയുള്ള നല്ല നിയ്യത്ത് വെക്കുക. ഇതാണ് രണ്ടാമത്. ഇനി മൂന്നാമത് വ അബ്ഗി ബിൽ അസ്ബാബ്. വ അബ്ഗി മൂന്നാമത് പറയണം വ അബ്ഗി, നീ തേടുക. വ അബ്ഗി പറഞ്ഞാല് നിന്റെ ഹൃദയത്തെ നീ അറിവിനെ തേടുക. വ അബ്ഗി എന്ന് പറഞ്ഞാല് ത്വലബ്, നീ തേടുക. ബിൽ അസ്ബാബി, നീ തന്നെ കാരണങ്ങളുമായി ബന്ധിച്ച നിലയിൽ. ബിൽ അസ്ബാബി ബാ മുലാബസത്തിനാണ്, ജാർ മജ്റൂർ അതിനെ മജ്മൂ ഹാലിന്റെ മക്കാമിലാണ്, ഉം ഹാലാണ്. അപ്പൊ അതിനർത്ഥം വെക്കുക, വ അബ്ഗി നീ തേടുക, ബിൽ അസ്ബാബി നീ തന്നെ കാരണങ്ങളുമായി ബന്ധിച്ച നിലയിൽ നീ ഇൽമിനെ തേടുക. എന്ത് ഈ കാരണങ്ങളെ കൊണ്ട് ബന്ധിക്കുക പറഞ്ഞാല്? കാരണങ്ങളെ കൊണ്ട് ബന്ധിക്കുക പറഞ്ഞാല് ഇൽമ തേടുന്ന വെറുതെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, ഒരു കാരണം വേണം. കാരണം എങ്ങനെ? ദർസിലേക്ക് പോകുക. കാരണം എന്ന് പറഞ്ഞാല് ദർസിലേക്ക് പോകുക, കിതാബ് വാങ്ങുക, പേന കൊണ്ട് എഴുതുക, ഇതാണ് കാരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കാരണം നമുക്ക് വേണം, വെറുതെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, കാരണങ്ങളും കൂടി വേണം. കാരണം എന്താണ് അറിവ് കിട്ടാനുള്ള കാരണം? ദർസക്ക് പോവുക, കിതാബിനെ ബഹുമാനിക്കുക, പള്ളിയെ ബഹുമാനിക്കുക, ഉസ്താദിനെ ബഹുമാനിക്കുക, കാപ്പൊരുത്തം മുക്കാ പൊരുത്തം, ആ കിതാബിനോടുള്ള പൊരുത്തം നമുക്ക് കിട്ടണം, മുസന്നിഫിനോടുള്ള പൊരുത്തം നമുക്ക് കിട്ടണം. മുസന്നിഫിന്റെ പൊരുത്തം കിട്ടല് എങ്ങനെ? ഫാത്തിഹോദ മശായിഖിന്, മുസന്നിഫിന്. കിതാബിനോട് എങ്ങനെ ബഹുമാനിക്കുക, കിതാബിന്റെ പൊരുത്തം എങ്ങനെ കിട്ടുക? കിതാബ് പൊതിയുക, കിതാബ് കീറി മാലാക്കാതെ കൊണ്ടുനടക്കുക, കിതാബിൽ ഇങ്ങനെ കുത്തി വരിക, അതൊന്നും പാടില്ല. കിതാബ് നല്ല മട്ടത്തിൽ പൊതിയുക, അതപോലെ അത് ഒളുവോടുകൂടെ അതിനെ പിന്നെ കിതാബ് ഉയർത്തി കിതാബ് ഒളുവോടുകൂടെ സമീപിക്കുക, തലമറച്ച് കിതാബിൻ്റെ അടുത്തേക്ക് പോവുക. ഇതൊക്കെയാണ് അസ്ബാബ്, ആ ബഹുമാനം, കാരണങ്ങൾ. അപ്പൊ പഠിക്കുക, അല്ലാതെ എനിക്കറിവ് കിട്ടണം എന്ന് പറഞ്ഞിട്ട് കടന്നിറങ്ങിയിട്ട് കാര്യമില്ല, ഉറക്കം തൂങ്ങിയിട്ട് കാര്യമില്ല. അപ്പോ വ അബ്ഗി നീ തേടുക, ബിൽ അസ്ബാബി കാരണങ്ങളെ കൊണ്ട് തേടുക. നീ തന്നെ കാരണങ്ങളുമായി ബന്ധിച്ച നിലയിൽ അറിവ് തേടുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഇൽമിന്റെ കാരണങ്ങളാണ് ഉസ്താദിൻ്റെ അടുത്ത് ഇൽമ പഠിക്കാൻ പോവുക, അത് ദർസിൽ പോവുക, കിതാബ് വാങ്ങുക, അത് എഴുതുക, അത് വായിക്കുക, അങ്ങനെ കാരണങ്ങളുമായി നീ ബന്ധപ്പെടുക. അതാണ് മൂന്നാമത്തെ ഉപദേശം. നാല്, ലാ ബിൽ മുന്യാ, ലാ ബിൽ മുന്യ കൊതി കൊണ്ടല്ല, ലാ ബിൽ മുന്യ ആഗ്രഹം കൊണ്ടല്ല, കൊതി കൊണ്ട് നീ അറിവ് തേടണ്ട. മനസ്സിലായല്ലോ? അപ്പോ കുറെ ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല, പിന്നെ പ്രവർത്തി വേണം. അപ്പോ കിതാബ് നോട്ടിക്കിന്റെ അവസാനത്തിൽ ഫത്ഹുൽ ഖയ്യൂമിലെ അദബുകൾ എഴുതിയില്ലേ? ഒന്ന്, ഹൃദയം ശുദ്ധിയാക്കുക. രണ്ട്, നിയ്യത്ത് നന്നാക്കുക. മൂന്ന്, കാരണങ്ങളുമായി ബന്ധപ്പെടുക. ബ്രാക്കറ്റിൽ ഉസ്താദിന്റെ അടുത്ത് പോവുക, ദർസ് ഓതുക, കിതാബ് വാങ്ങുക, എഴുതുക, പഠിക്കുക, ഉറക്കമൊഴിക്കുക, അധ്വാനിക്കുക എന്നൊക്കെ ഇതന്നെ. നാല്, കേവലം ആഗ്രഹം ഉപേക്ഷിക്കൽ. നാലെന്താണ്? ആഗ്രഹം ഉപേക്ഷിക്കുക, കൊതി ഉപേക്ഷിക്കുക.
ഈ നാല് കാര്യമാണ് ഈ ഒറ്റ ബൈത്തിൽ പഠിപ്പിച്ചത്. മനസ്സിലായല്ലോ? അപ്പോ ഇന്നത്തെ ബൈത്തിൽ നാല് കാര്യങ്ങളാണ്, നാല് പ്രധാന മര്യാദയാണ് മുസന്നിഫ് പഠിപ്പിച്ചത്. ഒന്ന്, ഹൃദയം ശുദ്ധിയാക്കുക. അപ്പൊ ഒന്നാമത് വിവരിച്ച മര്യാദ ഹൃദയം ശുദ്ധിയാക്കുക. മനസ്സിലായല്ലോ? രണ്ടാമത് നമ്മളോട് പറഞ്ഞത് നല്ല നിയ്യത്ത് വെക്കുക. മൂന്നാമത് കാരണങ്ങളുമായി ബന്ധപ്പെടുക. ഉം ഹിക്കത് നേരത്തെ പറഞ്ഞ ഹിക്കത്, പക, മറ്റുള്ളവരോടുള്ള ഹൃദയത്തിൽ ശത്രുത ഉണ്ടാകുക കേട്ടോ. അങ്ങനെ സൂഉൽ ഖുലുഖൊക്കെ ഒഴിവാക്കുക, ചീത്ത സ്വഭാവം ഒക്കെ നമ്മളൊന്ന് ഒഴിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉം ഇൻഷാ അല്ലാഹ്. അപ്പോ ഇന്നമൽ ഇൽമു ബിത്തഅല്ലുമി നമുക്കൊക്കെ അറിയാലോ, നമ്മൾ ഉസ്താദ്മാർ എപ്പോഴും ഓതി തന്നെ ഹദീസാണ്. പഠിക്കൽ കൊണ്ട് മാത്രമാണ് ഇൽമു കിട്ടുക, ഹദീസല്ലേ. ഇന്നമൽ ഇൽമു ബിത്തഅല്ലുമി, അധ്വാനിക്കുക, പഠിച്ചാലേ ഇൽമു കിട്ടുള്ളൂ, വെറുതെ കിട്ടൂല. അപ്പൊ ഇന്നത്തെ ക്ലാസ് പൂർത്തിയായി. ഒറ്റ ബൈത്തേ എടുത്തിട്ടുള്ളൂ. ആ ഒറ്റ ബൈത്തിൽ നാല് ഉപദേശമുണ്ട്, നാല് മര്യാദകളുണ്ട്. അത് അള്ളാഹു തവാളുടെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബിഹക്കി സയ്യിദുൽ മുർസലീൻ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.